ടെലീസിയൻസ്, ഇവിടെ വന്നിരിക്കുന്ന മീഡിയ പേഴ്സൺസ്, എല്ലാവർക്കും നമസ്കാരം. വലിയ നമസ്കാരം. ആദ്യമായിട്ടാണ് ഒരു പ്രവേശനോത്സവത്തിന് വിദ്യാർത്ഥി അല്ലാതെ ഒരു അതിഥിയായിട്ട് ഞാൻ എത്തുന്നത്. അത് ഇത്രയും നല്ല ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഭാഗമാകുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ അവസരം തന്നതിന് നിങ്ങളോട് എല്ലാവരോടും ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. സാധാരണ സ്കൂൾ തുറക്കുന്ന ദിവസം ഭയങ്കര മഴയാണ് അല്ലേ? അപ്പൊ ഞാൻ നനഞ്ഞു കുളിച്ചു വന്നത് നിങ്ങൾ കണ്ടില്ലപ്പോ കണ്ടപ്പോൾ മഴയാന്ന് വിചാരിച്ചു അല്ലേ? ഒടുക്കത്തെ വെയിൽ, വേർത്ത് ഒലിച്ചൊരു പരുവായിട്ടാണ് ഞാൻ വന്നത്. ഞാൻ പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ നിങ്ങളെല്ലാം നല്ല സുന്ദരി സുന്ദരന്മാരായിട്ടിരിക്കുകയാണ്. എന്താ ഇതിന്റെ വ്യത്യാസം നിങ്ങൾ? എന്താ ഇവിടെ മഴയില്ലായിരുന്നു? സുന്ദരിമാർ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇവിടെ ഇരിക്കുന്നവരൊക്കെ കെ കെ അനിൽ സാർ, എന്റെ കൂടെ വന്ന മോസിൻ, പിന്നെ ഞാൻ. എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം കുറച്ചധികം സന്തോഷങ്ങളുണ്ട്. ഒന്ന്, ഇത്രയധികം സുന്ദരി കുട്ടികളെ കാണാനായിട്ട് ഒരവസരം ലഭിക്കുന്നു. പുതിയ വിദ്യാഭ്യാസ കാലഘട്ടം ആരംഭിക്കുകയാണ്. അതിന് നിങ്ങളോടെല്ലാവരോടും നിങ്ങൾക്കെല്ലാവർക്കും ആശംസ അറിയിക്കാനായിട്ട് അവസരം ലഭിക്കുന്നു.